Reporter SIT big exclusive. Sabarimala സ്വർണ്ണമോഷണത്തിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തലുമായി devaswom vigilance. ദേവസ്വം വിജിലൻസിന്റെ രണ്ടാമത്തെ റിപ്പോർട്ടും ഇതാ റിപ്പോർട്ട് പുറത്തുവിടുകയാണ്. ആദ്യത്തെ റിപ്പോർട്ട് മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിരുന്നത്. രണ്ടാമത്തെ റിപ്പോർട്ട്, അതിൽ ദേവസ്വം ബോർഡിനെ നേരെ പ്രതിക്കൂട്ടിലാക്കുന്ന വിവരങ്ങളുള്ള വലിയ റിപ്പോർട്ടാണ്, പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അതിലെ ഓരോ പോയിന്റുകളായി പരിശോധിക്കാം. sabarimala ശ്രീകോവിലെ വാതിലിന്റെ കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതിന് കണക്കില്ല എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. സന്നിധാനത്ത് കട്ടിളപ്പാളി തിരിച്ചെത്തിച്ചുറപ്പിച്ചതിന് മഹസർ പോലുമില്ല. 42.8 കിലോഗ്രാമുള്ള പാളി തിരിച്ചെത്തിച്ചപ്പോൾ എത്ര തൂക്കമെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല എന്നും വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഗുരുതരമായ വീഴ്ചയ്ക്ക് പ്രധാന ഉത്തരവാദി ദേവസ്വം ബോർഡാണ് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പടി കൊടുത്തുവിടാൻ തീരുമാനിച്ചത് ദേവസ്വം ബോർഡ് യോഗമാണ്. അത് മുരാരി ബാബു ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, ദേവസ്വം ബോർഡ് യോഗമാണ്. ഇത് ഗുരുതര വീഴ്ചയാണെന്നും കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സ്വർണം പൂശൽ തട്ടിപ്പാണെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. കട്ടിളപ്പാളിയിൽ പൂശിയത് ഭക്തർ കൊടുത്ത സ്വർണമല്ല, പകരം കമ്പനിയുടെ പക്കലുണ്ടായിരുന്ന ഏതോ സ്വർണമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂശാൻ കൊണ്ടുവന്നപ്പോൾ പാളികളിൽ ഉണ്ടായിരുന്ന സ്വർണം 409 ഗ്രാമാണെന്നും പിന്നീടത് 577 ഗ്രാമെന്നും കമ്പനി MD മാറ്റിപ്പറഞ്ഞുവെന്നും വിജിലൻസ് പറയുന്നു. റഹിസ് റഷീദ്, TV Prasad, R Roshipal, Harimohan എന്നിവർ വിശദമായ വിവരങ്ങളുമായി. ആദ്യം റിപ്പോർട്ടിലെ വിശദാംശങ്ങളാണ് നമുക്കറിയേണ്ടത്. റഹിസ് റഷീദിലേക്ക്. റഹിസ്, ഇപ്പോൾ devaswom vigilance രണ്ട് റിപ്പോർട്ടുകളാണ് സമർപ്പിച്ചത്. ദേവസ്വം ബോർഡിനെ നേരെ പ്രതിക്കൂട്ടിലാക്കുന്ന, ദേവസ്വം ബോർഡ് എട്ടാം പ്രതിയാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക്, പ്രധാന പങ്ക്, ഇതിന്റെ എല്ലാം മൂല കാരണം ദേവസ്വം ബോർഡിന്റെ യോഗമാണ്, അവർ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നല്ലേ ഈ റിപ്പോർട്ടിൽ മനസ്സിലാക്കാനാകുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്താണ് റഹീസ്?
ആ സ്മൃതി, 2019-ലെ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം FIR register ചെയ്തത് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച devaswom vigilance SP Sunil Kumar രണ്ട് റിപ്പോർട്ടുകളാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ആദ്യ റിപ്പോർട്ട് ഇതിനകം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത് രണ്ടാമത്തെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ അതീവ ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയേക്കാൾ വലിയ തട്ടിപ്പാണ് കട്ടിളപ്പാളിയുടെ കാര്യത്തിൽ നടന്നത് എന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വം വക സ്വത്ത് പോറ്റിക്ക് കൊടുത്തുവിടാൻ കാരണക്കാർ 2019-ലെ ദേവസ്വം ബോർഡാണെന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു. ബോർഡിന്റെ നിരുത്തരവാദപരമായ പ്രവർത്തനം കൊണ്ടാണ് ഈ കാണുന്ന തരത്തിലുള്ള വലിയ കൊള്ള നടന്നത്. അതുകൊണ്ട് ബോർഡിനെ കൂടി പ്രതി ചേർക്കണമെന്ന് ഈ റിപ്പോർട്ടിൽ devaswom vigilance SP Sunilkumar ശുപാർശ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് SIT എട്ടാം പ്രതിയായി അന്നത്തെ ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ, കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതിന് ഒരു കണക്കുമില്ല.
ദേവസ്വം ബോർഡിൽ sabarimala സന്നിധാനത്ത് നിന്ന് കട്ടിളപ്പാളി തിരിച്ചെത്തിച്ച് ഉറപ്പിച്ചതിന് മഹസറുമില്ല. 42.8 കിലോഗ്രാമുള്ള കട്ടിളപ്പാളിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ നിന്ന് കൊണ്ടുപോയത്. അത് സ്വർണം പൂശി തിരിച്ചു വന്നപ്പോൾ എത്ര സ്വർണം അതിനകത്തുണ്ടെന്ന് ഇപ്പോഴും അറിയില്ല, അതിനൊരു രേഖയുമില്ല എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശൽ തട്ടിപ്പാണ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഭക്തർ കൊടുക്കുന്ന സ്വർണമല്ല അവർ പൂശുന്നത് എന്ന ഒരു കണ്ടെത്തൽ devaswom vigilance നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായും ഒരു ഭക്തൻ സ്വർണ്ണപ്പാളിക്കോ ദ്വാരപാലക ശില്പത്തിനോ പൂശാൻ വേണ്ടി സ്വർണം കൊടുക്കുമ്പോൾ ആ സ്വർണം ഉപയോഗിച്ചാണ് പൂശിയതെന്ന് വിശ്വാസപരമായി കൂടി വിശ്വസിക്കുകയാണ്. പക്ഷേ ഓരോ ഭക്തരും കൊടുക്കുന്ന സ്വർണമല്ല, അവരുടെ കയ്യിലിരിക്കുന്ന പല സ്ഥലത്തു നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണമാണ് sabarimala യിലെ ആ പുണ്യമായ ദ്വാരപാലക ശില്പത്തിലും കട്ടിളപ്പാളിയിലും ശ്രീകോവിലുമെല്ലാം പൂശിയത് എന്ന നിർണായക കണ്ടെത്തൽ കൂടി ഇതിലുണ്ട്. പാളിയിലുണ്ടായിരുന്ന 409 ഗ്രാം സ്വർണമാണ് കാണാതായതെന്ന് devaswom vigilance പറയുന്നു. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് അതീവ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പോയതിൽ ഉദ്യോഗസ്ഥർക്കായിരുന്നു പങ്കെങ്കിൽ ഈ റെക്കോർഡിൽ തന്നെ, ഇത് സംബന്ധിച്ച കട്ടളപ്പാളി കൊടുക്കുന്ന ഉത്തരവിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം അത് കൊടുത്തു വിടാമെന്ന് 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ പ്രസിഡന്റായ എ പത്മകുമാറും ഒപ്പം ശങ്കർദാസും എൻ വിജയകുമാറും അടങ്ങുന്ന ദേവസ്വം ബോർഡ് ഭരണസമിതി തീരുമാനമെടുത്തിരുന്നു. അതിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല പങ്കെന്ന് കൃത്യമായി കണ്ടെത്തുന്ന, കൃത്യമായി പറയുന്ന റിപ്പോർട്ടാണ് devaswom vigilance sabarimala യിൽ കൊടുത്തത്. അതായത് ഇതുവരെ ഫോക്കസ് ചെയ്തിരുന്നത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പോയതിലാണെങ്കിൽ കട്ടിളപ്പാളിയിലെ പ്രത്യേക റിപ്പോർട്ട് devaswom vigilance ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് വരുമ്പോൾ ഇതുവരെ വന്നതിനേക്കാൾ വലിയ കണ്ടെത്തൽ നമ്മൾ ഓർത്തു നോക്കണം സ്മൃതി. ഇപ്പോഴും 2019 കട്ടിളപ്പാളിയിൽ എത്ര സ്വർണമാണ് പൂശിയതെന്ന് ഒരു രേഖയുമില്ല. 42.8 കിലോഗ്രാം കട്ടളപ്പാളി അവിടെ നിന്ന് അഴിച്ചു കൊണ്ടുപോയതിന് രേഖയുണ്ട്. പക്ഷേ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ആ കട്ടിളപ്പാളിയിൽ എത്ര കുറവുണ്ടെന്നോ ആ കട്ടിളപ്പാളിയിൽ എത്ര സ്വർണം പൂശിയെന്നോ ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന നിർണായക വിവരം കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2019 ഭരണസമിതിയെ പ്രതി ചേർക്കാൻ കോടതി പറയുന്നത്. അതായത് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മറ്റൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്. ദേവസ്വം വിജിലൻസിന്റെ ശുപാർശ അനുസരിച്ചാണ് SIT Devaswom ബോർഡിനെ പ്രതി ചേർത്തത്. SIT അന്വേഷണത്തിൽ ദേവസ്വം ബോർഡ് വരണമെന്ന് പറയുന്നത് നമ്മൾ ഈ പുറത്തുവിടുന്ന റിപ്പോർട്ടിലാണ്. സ്മൃതി.
അതാണ്.